അപ്പോൾ ഈ ക്രമം തെറ്റി വരിക, അതാണ് പി സി ഒ ഡിയുടെ ലക്ഷണം. വൈകി വൈകി വരിക, വന്നു കഴിഞ്ഞാൽ ചിലപ്പം മൂന്ന് ദിവസവും നാല് ദിവസവും മൂന്ന് ദിവസം ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ പത്ത് ദിവസമായിട്ട് നിൽക്കാതിരിക്കുക. ഒരു വല്യമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞേ, ഡോക്ടർ എൻ്റെ മോക്ക് പീരിയഡ്സ് ആവുകയില്ല, എന്നിട്ട് ഞാൻ യാസീൻ ഓതി ഓതി ഊതി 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 എങ്ങനെയൊക്കെയോ അങ്ങോട്ടായി, ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നിൽക്കൂല, ആയിക്കഴിഞ്ഞാൽ നിൽക്കൂല. അപ്പോൾ ആ ഒരു അവസ്ഥ വരിക, ആവാൻ ബുദ്ധിമുട്ട്, ആയിക്കഴിഞ്ഞാൽ നിൽക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ വരുന്നത് പി സി ഒ ഡിയുടെ ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണം എന്താണ്? ആ ശരീരത്തിൽ അതിനേക്കാളും പ്രധാനപ്പെട്ടൊരു ലക്ഷണമുണ്ട്, രോമവളർച്ച വരിക അല്ലേ? ശരീരത്തിൽ അമിതമായ രോമവളർച്ച വരിക. കയ്യിലും കാലിലുമാണോ? കയ്യിലും കാലിലുമാണോ? അല്ല. പെൺകുട്ടികൾക്ക് വരാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പുരുഷന്മാരെ പോലെ രോമങ്ങൾ വരിക. നമ്മുടെ പുരുഷന്മാർക്കുള്ളൊരു ഹോർമോണിൻ്റെ പേരെന്താ? ടെസ്റ്റോസ്റ്റിറോൺ എന്ന് കേട്ടിട്ടുണ്ടോ? ടെസ്റ്റോസ്റ്റിറോൺ പുരുഷ ഹോർമോണാണ് അല്ലേ? നമ്മളെ ശരീരത്തിൽ അതുണ്ടോ? ഉണ്ട്, ചെറിയ അളവിലുണ്ട്. പക്ഷെ അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പുരുഷന്മാർക്ക് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് രോമങ്ങൾ വരും അല്ലേ? നെഞ്ചിൽ നിറച്ച് രോമങ്ങൾ, ബ്രസ്റ്റിൽ രോമങ്ങൾ, പൊക്കിളുടെ ഭാഗത്ത് മീശ, താടി, കൃതാവ് അല്ലേ, ഇതൊക്കെ വരും. ഇനി മീശയുള്ള എല്ലാ കുട്ടികളും പി സി ഒ ഡിക്കാരികളാണോ? ആണോ? അല്ല, ചിലർക്ക് പാരമ്പര്യമായിട്ട് വരും അല്ലേ? പക്ഷെ ഇത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് അമിതമായ രോമവളർച്ച. ശരീരം വണ്ണം വെച്ച് വരിക, വയറ് ചാടി വരിക, മുടി നന്നായിട്ട് കൊഴിയുക, പലതരത്തിലുള്ള കുരുക്കൾ സംഭവിക്കുക അല്ലേ, മുഖത്ത് പല അടയാളങ്ങൾ വരിക, ഇതൊക്കെ എന്തിൻ്റെ ലക്ഷണങ്ങളാണ്? പി സി ഒ ഡിയുടെ. തടിച്ച കുട്ടികൾക്ക് മാത്രമേ വരുള്ളൂ പി സി ഒ ഡി? മെലിഞ്ഞ കുട്ടികൾക്കും വരും അല്ലേ? Lean P C O D എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്.